കടുത്ത ചാഞ്ചാട്ടം നേരിട്ടെങ്കിലും കഴിഞ്ഞ ആഴ്ചയിലെ വ്യാപാരത്തിലും നേട്ടം കൈവരിച്ചാണ് പ്രധാന ഓഹരി സൂചികകളുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. FMCG, consumer durables, private bank വിഭാഗം ഓഹരികളാണ് തുണയേകിയത്. മറിച്ച് മെറ്റൽ, റിയാൽറ്റി വിഭാഗം ഓഹരികളിൽ തിരിച്ചടിയും നേരിട്ടു. ഡിസംബറിലെ മൂന്നാം വ്യാപാരാഴ്ചയിലേക്ക് കടക്കുമ്പോൾ US federal റിസർവിന്റെ പണനയം മുതലുള്ള ആഗോള ഘടകങ്ങളെയാണ് വിപണി പ്രധാനമായും ഉറ്റുനോക്കുന്നത്. അതേപോലെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ കമ്പനികളുടെ ഓഹരികൾ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വാങ്ങി തുടങ്ങി എന്നതും ശ്രദ്ധേയമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ സെക്ടർ കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ ആഭ്യന്തര വിപണിയിൽ പ്രകടമാകാമെന്നാണ് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. നിലവിൽ വിപണി വില 100 രൂപയിൽ താഴെ നിൽക്കുന്നത് സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള ആറ് ഓഹരികളുടെ ഹ്രസ്വകാല നിക്ഷേപ സാധ്യതകൾ നോക്കാം. ആദ്യം ഈസി ട്രിപ്പ് പ്ലാനേഴ്സ്. എല്ലാവിധ യാത്രാ സേവനങ്ങളും നൽകുന്ന രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഓൺലൈൻ ട്രാവൽ ടെക് പ്ലാറ്റ്ഫോമാണ് ഈസി ട്രിപ്പ് പ്ലാനേഴ്സ് ലിമിറ്റഡ്. വെള്ളിയാഴ്ച 16 രൂപ 40 പൈസയിലായിരുന്നു ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ നിലവാരത്തിൽ നിന്നും ഹ്രസ്വകാലയളവിലേക്ക് ഈസി ട്രിപ്പ് പ്ലാനേഴ്സ് ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കാമെന്ന് SS wealth street സ്ഥാപകനായ സുഗന്ധ സച്ദേവ പറഞ്ഞു. സമീപഭാവിയിൽ ഓഹരിയുടെ വിപണി വില 19 രൂപ 20 പൈസയിലേക്ക് മുന്നേറാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ നിഗമനം. ഇപ്പോൾ ഈസി ട്രിപ്പ് പ്ലാനേഴ്സ് ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ 14 രൂപ 70 പൈസയിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും സുഗന്ധ സച്ദേവ കൂട്ടിച്ചേർത്തു. IFCI. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന നോൺ ബാങ്കിംഗ് ഫിനാൻസ് കമ്പനിയാണ് IFCI limited. 64 രൂപ നിലവാരത്തിൽ നിന്നും ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം ആലോചിക്കാമെന്ന് ലക്ഷ്മിശ്രീ ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് സെക്യൂരിറ്റീസിലെ റിസർച്ച് വിഭാഗം തലവൻ അൻഷുൽ ജെയിൻ പറഞ്ഞു. സമീപ കാലയളവിൽ ഓഹരിയുടെ വിപണി വില 67 രൂപയിലേക്ക് ഉയരാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ അനുമാനം. ഇപ്പോൾ IFCI ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ 62 രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും അൻഷുൽ ജെയിൻ വ്യക്തമാക്കി. ജയ്സ്വാൾ നെക്കോ ഇൻഡസ്ട്രീസ്. വിവിധതരം സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ജയ്സ്വാൾ നെക്കോ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. 41 രൂപ നിലവാരത്തിൽ നിന്നും ഈ ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം പരിഗണിക്കാമെന്ന് SS wealth street സ്ഥാപകനായ സുഗന്ധ സച്ദേവ പറഞ്ഞു. സമീപ കാലയളവിൽ ഓഹരിയുടെ വിപണി വില 46 രൂപ 60 പൈസയിലേക്ക് വരെ മുന്നേറാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ നിഗമനം. ഇപ്പോൾ ജയ്സ്വാൾ നെക്കോ ഇൻഡസ്ട്രീസ് ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ 37 രൂപ 60 പൈസയിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും സുഗന്ധ സച്ദേവ വ്യക്തമാക്കി. സത്ലജ് ടെക്സ്റ്റൈൽസ്. ഗാർഹിക ആവശ്യത്തിനായുള്ള വിവിധ തുണിത്തരങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് സത്ലജ് ടെക്സ്റ്റൈൽസ് ലിമിറ്റഡ്. 69 മുതൽ 70 രൂപ 50 പൈസ നിലവാരത്തിൽ നിന്നും ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം ആലോചിക്കാമെന്ന് ഹെൻസെക്സ് സെക്യൂരിറ്റീസിന്റെ റിസർച്ച് വിഭാഗം ഉപമേധാവി മഹേഷ് അമോജ പറഞ്ഞു. സമീപ കാലയളവിൽ ഓഹരിയുടെ വിപണി വില 78 മുതൽ 85 രൂപയിലേക്ക് വരെ ഉയരാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റ് അനുമാനം. ഇപ്പോൾ സത്ലജ് ടെക്സ്റ്റൈൽസ് ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ 65 രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും മഹേഷ് അമോജ വ്യക്തമാക്കി. 3P land holdings. Real estate ധനകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് 3P land holdings limited. 64 രൂപ നിലവാരത്തിൽ നിന്നും ഈ ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം പരിഗണിക്കാമെന്ന് ലക്ഷ്മിശ്രീ ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് സെക്യൂരിറ്റീസിലെ റിസർച്ച് വിഭാഗം തലവൻ അൻഷുൽ ജെയിൻ പറഞ്ഞു. സമീപ കാലയളവിൽ ഓഹരിയുടെ വിപണി വില 64 രൂപയിലേക്ക് മുന്നേറാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ നിഗമനം. ഇപ്പോൾ 3P land holdings ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ 63 രൂപയിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അൻഷുൽ ജെയിൻ വ്യക്തമാക്കി.
Lloyds engineering. വിവിധ വ്യാവസായിക മേഖലയിലേക്ക് ആവശ്യമായ വൻകിട യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് Lloyds engineering works limited. 82 രൂപ നിലവാരത്തിൽ നിന്നും ഈ എഞ്ചിനീയറിംഗ് ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം ആലോചിക്കാമെന്ന് ഹെൻസ് സെക്യൂരിറ്റീസിന്റെ റിസർച്ച് വിഭാഗം ഉപമേധാവി മഹേഷ് ഒമോജ സൂചിപ്പിച്ചു. സമീപ കാലയളവിൽ ഓഹരിയുടെ വിപണി വില 90 മുതൽ 100 രൂപയിലേക്ക് വരെ ഉയരാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ അനുമാനം. ഇപ്പോൾ Lloyds എഞ്ചിനീയറിംഗ് ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ 78 രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും മഹേഷ് അമോജ വ്യക്തമാക്കി. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച സ്മോൾ ക്യാപ് ഓഹരികളെക്കുറിച്ചുള്ള വിവരം ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ നൽകിയതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.